ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാനിവിടെ നല്ലൊരു നാടൻ വിഭവമായിട്ടാണ് വന്നിട്ടുള്ളത്. അവൽ വിളയിച്ചതാണ് തയ്യാറാക്കിയിട്ടെടുക്കുന്നത്. കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഒരേപോലെ ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണിത്. ഇതുപോലെ അവൽ വിളയിച്ചതൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ നാൾ കേടുകൂടാതൊക്കെ ഇരിക്കും കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കിയിട്ടെടുക്കാമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഈ ഒരു അവൽ വിളയിച്ചത് തയ്യാറാക്കിയിട്ടെടുക്കാനായിട്ട് ഞാനിവിടെ ഒരു ഉരുളി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അര കിലോ അവലാണ് ഇട്ട് കൊടുക്കുന്നത്. ഞാനിവിടെ വെള്ള അവലാണ് എടുത്തിട്ടുള്ളത്. ഈ ഒരു വെള്ള അവലിന് പകരമായിട്ട് ബ്രൗൺ കളറിൽ കിട്ടുന്ന മട്ട അവലും ഇതിനായിട്ട് നമുക്ക് എടുക്കാവുന്നതാണ്. ഇനി ഒരു അവലൊന്ന് വറുത്തെടുക്കാം. ഒട്ടും കരിഞ്ഞൊന്നും പോവാണ്ട് അവൽ നല്ലോണം ചൂടാക്കിയിട്ട് ചെറുതായിട്ടൊക്കെ ഒന്ന് മൊരിഞ്ഞ് വരുന്നത് വരയ്ക്ക് ഇതുപോലൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഇതൊന്ന് ഫ്രൈ ആക്കിയിട്ടെടുക്കാം. ഇത് ഫ്രൈ ചെയ്തിട്ടെടുക്കുന്ന സമയത്ത് ഇതിൻ്റെ കളറൊന്നും മാറിപ്പോവേണ്ട ആവശ്യമൊന്നുമില്ല. ചെറുതായിട്ടൊന്ന് മൊരിഞ്ഞ് കിട്ടിയാൽ മാത്രം മതി. ഇപ്പോൾ അവലിവിടെ ഫ്രൈ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് വേറൊരു പാത്രത്തിലേക്ക് പെട്ടെന്നൊന്ന് മാറ്റി കൊടുക്കാം. അവൽ ഫ്രൈ ചെയ്ത് മാറ്റിക്കഴിഞ്ഞാൽ പിന്നെ അതേ ഉരുളിയിലോട്ട് ഞാൻ കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ കുറച്ച് കാഷ്യൂസും റേസിൻസൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കുകയാണ്. നമ്മൾ സാധാരണ പായസത്തിനൊക്കെ ഫ്രൈ ചെയ്തിട്ട് എടുക്കില്ല, അതുപോലെ ഇതൊന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കാം. ഇപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഫ്രൈ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് കോരി മാറ്റാം. എന്നിട്ട് അതേ നെയ്യിലോട്ട് ഞാൻ അര കപ്പ് പൊട്ടുകടലയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതിൻ്റെ കൂടെ തന്നെ അര കപ്പ് നിലക്കടല കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതും കൂടെ ഒന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ചിലർ ഈ ഒരു അവൽ വിളയിച്ചതിൽ നിലക്കടലൊന്നും ചേർത്ത് കൊടുക്കാറില്ല, പക്ഷേ ചേർത്തിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നന്നായിട്ടൊന്ന് ഇത് മൊരിഞ്ഞ് വരുന്നത് വരയ്ക്കൊന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കാം. ഇപ്പോൾ ഇത് നല്ലോണം ഫ്രൈ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതും കൂടെ ഒന്ന് എടുത്ത് മാറ്റാം. എന്നിട്ട് അതേ ഉരുളിയിലോട്ട് ഞാൻ കുറച്ചുകൂടെ നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ അളവിൽ നെയ്യ് കൂടെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം പിന്നെ ഇതിലേക്ക് ഒരു കപ്പ് നാളികേരം ചിരകിയതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിൻ്റെ കൂടെ തന്നെ രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ എള്ള് കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒരു കാൽ ടീസ്പൂൺ അളവിൽ ഏലക്ക പൊടിച്ചത് കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ഈ ഒരു നാളികേരത്തിലുള്ള ഒരു ഈർപ്പൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് പോവാനായിട്ട് കുറച്ച് നേരം നന്നായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് ഇളക്കിയിട്ട് കൂടെ കൊടുക്കാം. പിന്നെ ഇത് കുറച്ച് ദിവസമൊക്കെ വെച്ചിട്ടൊക്കെ കഴിക്കാനുള്ളതാണെങ്കിൽ ഈ ഒരു തേങ്ങ നമ്മൾ വറുത്തെടുക്കണ സമയത്ത് ഇതിൻ്റെ ആ ഒരു ഈർപ്പം നന്നായിട്ട് പോകണം കേട്ടോ. എന്നാലാണ് ഇത് കുറേ നാൾ കേടുകൂടാതൊക്കെ ഇരിക്കുകയുള്ളൂ. പെട്ടെന്നൊക്കെ ഉണ്ടാക്കി കഴിക്കാനാണെങ്കിൽ ഇത് അധികം അങ്ങനെ വറുത്തെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നാളികേരം ചേർത്ത് നല്ലോണമൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇതിലേക്ക് നമുക്ക് ശർക്കരപ്പാനിയാണ് ഒഴിച്ച് കൊടുക്കേണ്ടത്. ഞാനിവിടെ മുന്നൂറ്റമ്പത് ഗ്രാം ശർക്കരയാണ് കേട്ടോ അതിനായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നത്. അതിൽ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് ഉരുക്കിയിട്ട് അരിച്ചതിന് ശേഷമാണ് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് കൂടെ കൊടുക്കാം. നന്നായിട്ടൊക്കെ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇതിലോട്ട് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു അവലുണ്ടല്ലോ, അത് ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ട് കൂടെ കൊടുക്കാം. പിന്നെ ഈ ഒരു ശർക്കരപ്പാനി നമ്മൾ ഉണ്ടാക്കിയിട്ട് എടുക്കണ സമയത്ത് കുറച്ച് വെള്ളം കൂടുതൽ എടുക്കണം കേട്ടോ. എന്നാലാണ് കൂടുതൽ വെള്ളം ഒഴിച്ചിട്ട് വേണം ഉരുക്കിയെടുക്കണം. എന്നാലാണ് ഈ ഒരു അവലൊക്കെ ഇട്ട് കൊടുത്തിട്ട് നല്ലോണമൊക്കെ ഒന്ന് മിക്സ് ആക്കിയിട്ടൊക്കെ എടുക്കാനൊക്കെ ആയിട്ട് പറ്റുള്ളൂ. അവൽ നല്ലോണം നനഞ്ഞിട്ട് ഈ ഒരു ശർക്കരപ്പാനിയൊക്കെ ഇതിൽ നന്നായിട്ട് പിടിക്കണം കേട്ടോ. അപ്പോൾ കുറച്ച് വെള്ളം കൂടുതൽ വെച്ചിട്ട് വേണം ശർക്കരപ്പാനി റെഡിയാക്കിയിട്ട് എടുക്കാനായിട്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് കൂടെ കൊടുക്കാം.
ഇനി ഇത് കുറച്ച് നേരം നന്നായിട്ടൊക്കെ ഒന്ന് ഇളക്കി കൊടുത്ത് കഴിയുമ്പോഴേക്കും ഇതിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്ന ശർക്കരപ്പാനൊക്കെ അവലിലൊക്കെ പിടിച്ചിട്ട് നന്നായിട്ട് ഇങ്ങനെ വറ്റി കിട്ടിയിട്ടുണ്ടാവും. ഇതിപ്പോൾ നല്ലോണം ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് മാറ്റിയതെല്ലാം ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു അവൽ വിളയിച്ചത് ഇവിടെ റെഡി ആയി കഴിഞ്ഞു. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു നാടൻ വിഭവമാണ്. അപ്പോൾ ഇതുവരെയായിട്ടും അവൽ വിളയിച്ചത് ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ, എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട് എന്ന് കരുതുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. പിന്നെ അടുത്ത നല്ലൊരു റെസിപ്പി വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank.